ഹായ് ഹലോ, Tasty Vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കാരറ്റ് പായസമാണ്. അതിനായിട്ട് ക്യാരറ്റ്, മിൽക്ക് മെയ്ഡ്, നെയ്യ്, പാല്, പഞ്ചസാര, സാബൂൺ അരി, സേമിയ, അണ്ടിപ്പരിപ്പ്, ഏലക്ക, ഉപ്പ് എന്നിവയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ക്യാരറ്റ് ഇവിടെ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് പിന്നെ 2 വിസിലിന് വേവിച്ചെടുക്കുന്നുണ്ട്. ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അടുപ്പിൽ വെക്കുകയാണ്. പിന്നെ മറ്റൊരു അടുപ്പിലായിട്ട് ഞാൻ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുകയാണ്. വെള്ളം തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ സാബൂൺ അരി ഇട്ട് കൊടുക്കുകയാണ്. ചവ്വരി ഉണ്ടല്ലോ, അത് 1/4 കപ്പാണ് കേട്ടോ എടുത്തത്. നമ്മൾ ക്യാരറ്റ് പായസമാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ക്യാരറ്റിനേക്കാളും താഴെയാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ ക്യാരറ്റിൻ്റെ ടേസ്റ്റാണല്ലോ മുന്നിൽ നിൽക്കേണ്ടത്. അതുകൊണ്ട് ഒരല്പമാണ് എടുത്തത്, 1/4 കപ്പ് മാത്രമാണ് കേട്ടോ എടുത്തത്. പിന്നെ ഞാൻ ഇവിടെ നമ്മൾ ക്യാരറ്റ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി മറ്റൊരടുപ്പിലായിട്ട് ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ സേമിയ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ 1/4 കപ്പ് സേമിയയാണ് കേട്ടോ എടുത്തത്. കൂടിപ്പോകാൻ പാടില്ല. നേരത്തെ പറഞ്ഞതുപോലെ ക്യാരറ്റ് പായസമാണല്ലോ, അപ്പം മുന്നിൽ നിൽക്കേണ്ടത് ക്യാരറ്റിൻ്റെ ഒരു ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ സാബുൻ അവരെ വേവുന്നുണ്ട്. നമ്മൾ പിന്നെ സേമിയ ഇവിടെ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്, കരിഞ്ഞു പോവാതെ വറുത്തെടുക്കണം. അങ്ങനെ ഞാനിവിടെ ക്യാരറ്റ് മിക്സീൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ അരച്ചെടുക്കുക. പിന്നെ സേമിയ ഇവിടെ വറുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് സാബൂൺ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിച്ചെടുത്ത സേമിയ ഉണ്ടല്ലോ, ക്യാരറ്റ് ഉണ്ടല്ലോ, ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റ് പാലാണ് കേട്ടോ എടുക്കുന്നത്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവെന്ന് വെച്ചാൽ പാൽ എത്രയാണോ എടുക്കുന്നത് അത്രയും വെള്ളമാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ഒരു പാക്കറ്റ് പാലിന് ഒരു പാക്കറ്റ് വെള്ളം എന്ന കണക്കിലാണ് എടുത്തത്. പിന്നെ ഞാനിവിടെ തീ ഓൺ ചെയ്യുകയാണ്. തീ ഓൺ ചെയ്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. കട്ട കെട്ടാതെ ഇളക്കി കൊടുക്കണം. പിന്നീട് ഇതിൽ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. പായസമാണല്ലോ, അത്യാവശ്യം ഒരു മധുരം വേണമല്ലോ പായസമാകുമ്പം. നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. ഒരു പിഞ്ചുപ്പ് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ പായസം തിളക്കുന്ന സമയത്ത് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ പായസം ഒരുപാട് കട്ടിയും ഒരുപാട് ലൂസും ഇല്ലാത്ത ഒരു രീതിയിലായിരിക്കണം. അറിയാലോ, പായസം എല്ലാവർക്കും അറിയാലോ, അതിൻ്റെ ഒരു കട്ടി അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ ഞാൻ ഇവിടെ അണ്ടിപ്പരിപ്പ് ഇവിടെ വറുത്തെടുക്കുന്നുണ്ട്. ഒരു 1.5 സ്പൂണോളം നെയ്യ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഗോൾഡൻ കളറാകുന്ന സമയത്ത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ പായസം ചൂടാറുന്നതോടൊപ്പം തന്നെ കട്ടിയായി വരും കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ അണ്ടിപ്പരിപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ എന്നും പറയുന്നത് പോലെ എൻ്റെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണേ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.